വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ ഒട്ടേറെ നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഞ്ചരക്കണ്ടി പുഴയിൽ സംസ്ഥാന ടൂറിസം വകുപ്പ് നടത്തുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായി. ചാമ്പ്യൻസ് ബോട്ട് ലീഗിനെ നല്ല രീതിയിൽ നാട് സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ് ഇരു കരകളിലുമായി കാണുന്ന ജനസമൂഹം. ഇതിന്റെ അർത്ഥം ടൂറിസം ഇനിയും നല്ല രീതിയിൽ ശക്തിപ്പെടും എന്ന് തന്നെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നല്ല രീതിയിൽ തന്നെ നമ്മുടെ നാട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കേരളം ഇത്തരം പരിപാടികൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ടൂറിസം ഇനിയും നല്ല തോതിൽ ശക്തിപ്പെടും എന്നുള്ളത് തന്നെയാണ്. ടൂറിസത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഒട്ടേറെ നടപടികളാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് സ്വീകരിച്ചു വരുന്നത്. അത്തരം കാര്യങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ മത്സരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. 2013-ലാണ് മലബാറിലേക്ക് ആദ്യമായി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. കേരളത്തിന്റെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഇപ്പോൾ ലോക പ്രസക്തമാണ്. മലബാറിലേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിപ്പിക്കുന്നതിന് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളം കളികൾക്കായെന്നും അഭൂതപൂർവമായ ജനപങ്കാളിത്തമാണ് കാണാനാകുന്നതെന്നും മന്ത്രി പറഞ്ഞു. വിനോദസഞ്ചാരികൾക്കായി ജില്ലകളിൽ താമസ സൗകര്യമൊരുക്കി. കാസർഗോഡ് ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ മാത്രം മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ 153 റെസ്റ്റ് ഹൗസുകളിൽ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം കൊണ്ടുവന്നുവെന്നും മന്ത്രി പറഞ്ഞു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പോലെയുള്ള മത്സരങ്ങൾ മലബാറിന്റെ വിനോദസഞ്ചാര മേഖലയുടെ പുരോഗതിക്ക് സഹായമാകുമെന്നും മുഖ്യാതിഥി രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ മുഖ്യാതിഥിയായി. അഴീക്കോടൻ അച്ചാംതുരുത്തി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കളായി. ആകെ 15 ചുരുളൻ വള്ളങ്ങൾ അണിനിരന്ന മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് വയൽക്കര വെങ്ങാട്ടിനെയും മൂന്നാം സ്ഥാനത്ത് പാലിച്ചോൻ അച്ചാംതുരുത്തിയെയും പിന്നിലാക്കിയാണ് അഴീക്കോടൻ അച്ചാംതുരുത്തി ജേതാക്കളായത്.
മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും വിജയികൾ ട്രോഫി ഏറ്റുവാങ്ങി.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.